നാല് വോട്ടിനു വേണ്ടി പ്രത്യയശാസ്ത്രത്തിൽ വെള്ളം ചേർക്കുന്നവരാണ് യു ഡി എഫ് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആഗോള തീവ്രവാദ സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞവർ ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയെ ശുദ്ധീകരിക്കാൻ ശ്രമിക്കുന്നു. ആരും ജമാഅത്തെ ഇസ്ലാമിനെ ശുദ്ധീകരിക്കാൻ ശ്രമിക്കേണ്ടെന്നും ആഗോള തീവ്രവാദ സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി എന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ജമാഅത്തെ ഇസ്ലാമിയുമായി ഇന്ന് കൂട്ടുകൂടുന്ന യു ഡി എഫ് രാജ്യത്തെ നിയമവ്യവസ്ഥയെ അംഗീകരിക്കാത്ത തീവ്രവാദ സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമിയെന്ന് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയവരാണ്. നാല് വോട്ടിനു വേണ്ടി പ്രത്യയശാസ്ത്രത്തിൽ വെള്ളം ചേർക്കുന്നവരാണ് യു ഡി എഫ് എന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
ജമാഅത്തെ ഇസ്ലാമിക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ വലിയ മത്സരമാണല്ലോ കോൺഗ്രസ് നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓർക്കേണ്ട കാര്യം, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയും രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയുമായിരിക്കെയാണ് രണ്ടായിരത്തി പതിനാല് ജനുവരി ഇരുപത്തെട്ടിന് ജമാഅത്തെ ഇസ്ലാമി നിയമവിരുദ്ധ പ്രസ്ഥാനമാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഹൈക്കോടതിയിൽ ആ യു ഡി എഫ് സർക്കാർ സത്യവാങ്മൂലം നൽകിയിരുന്നത്. അപ്പോൾ അന്ന് ഈ നിലപാടുണ്ടായിരുന്ന ഇവർക്ക് ഇപ്പോൾ എങ്ങനെയാണ് ഇവർ തങ്കക്കുടങ്ങളായിട്ട് മാറിയത് ജമാഅത്തെ ഇസ്ലാമിക്കാർ?
ജമാഅത്തെ ഇസ്ലാമിക്ക് അനുകൂലമായ ഒരു നിലപാടും സി പി ഐ എം സ്വീകരിച്ചിട്ടില്ല. എല്ലാ കാലത്തും ഇടതുപക്ഷത്തെ ക്രൂരമായി ആക്രമിക്കുന്ന നിലപാടായിരുന്നു ജമാഅത്തെ ഇസ്ലാമിയുടേത്. ജമാഅത്തെ ഇസ്ലാമിയെ ആരും ശുദ്ധീകരിക്കാൻ നോക്കേണ്ട, അങ്ങനെ ശുദ്ധീകരിക്കപ്പെടുന്നവരല്ല ജമാഅത്തെ ഇസ്ലാമിയെന്നും അതൊരു ആഗോള തീവ്രവാദ സംഘടനയാണെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
ആരും ജമാഅത്തെ ഇസ്ലാമിയെ ശുദ്ധീകരിക്കാൻ നോക്കണ്ട കേട്ടോ. ജമാഅത്തെ ഇസ്ലാമി അങ്ങനെ ശുദ്ധീകരിക്കപ്പെടുന്ന ഒന്നല്ല. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് ഒരു സാർവദേശീയ സംഘടനയാണ്. ഓരോ സ്ഥലത്തും ഓരോ നിലപാട് സ്വീകരിക്കുന്നുണ്ടാവും. ശുദ്ധമായ മത തീവ്രവാദ നിലപാടാണ് അവർക്കുള്ളത്.
കോഴിക്കോട് പ്രസ് ക്ലബിൽ നടന്ന മീറ്റ് the press പരിപാടിയിൽ മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. Kairali News, Kozhikode.